കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി തുടർച്ചയായി DOOMSDAY FISH എന്നറിയപ്പെടുന്ന ആഴക്കടൽ മത്സ്യം ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. OARFISH എന്നറിയപ്പെടുന്ന ഈ മത്സ്യത്തെ INDIA അടക്കമുള്ള രാജ്യങ്ങളിൽ കണ്ടത് ആശങ്കയേറുകയാണ്. വരാനിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ സൂചനയായിട്ടാണ് ജപ്പാനീസുകാർ ഇതിനെ കണക്കാക്കുന്നത്. കഴിഞ്ഞ 20 ദിവസത്തിനിടയിൽ 4 തവണയാണ് ഇവയെ കണ്ടത്. INDIA, Australia, New Zealand, California എന്നിവിടങ്ങളിൽ തീരത്തടിഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപാണ് തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾ ഏകദേശം 30 അടി നീളം വരുന്ന ഭീമാകാരമായ ഓർഫിഷിനെ പിടികൂടിയത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ടാൻസാനിയയിൽ മറ്റൊരു ഓർഫിഷ് കരക്കടിഞ്ഞു. ഏകദേശം 3 മീറ്റർ നീളമായിരുന്നു ഇതിനുണ്ടായിരുന്നത്. രണ്ടാഴ്ചക്കിടെ ന്യൂസിലൻഡിൽ 2 തവണ ഓർഫിഷ് മത്സ്യങ്ങൾ കരക്കടിഞ്ഞു. ഇതിനു മുൻപ് 2024 കാലിഫോർണിയയിൽ ഓർഫിഷുകളെ കണ്ടത്. 2 ദിവസങ്ങൾക്കപ്പുറം ലോസ് ആഞ്ചൽസിൽ 4.4 തീവ്രതയുള്ള ഭൂകമ്പമുണ്ടായി. ഓർഫിഷിന് ഭൂമിശാസ്ത്രപരമായ ചലനം തിരിച്ചറിയാനുള്ള കഴിവുണ്ടെന്ന ഊഹാപോഹത്തെ പിന്താങ്ങുന്ന സംഭവമായിരുന്നു ഇത്. നാടോടി കഥകളിലെ ഓർഫിഷുകൾ ദുരന്തത്തിന്റെ സൂചനയായി കണക്കാക്കുമ്പോൾ സുനാമി, താപനില മാറ്റങ്ങൾ, വിഷാംശം അല്ലെങ്കിൽ രോഗം തുടങ്ങിയ അസാധാരണമായ സംഭവങ്ങളാകാം ആ മത്സ്യങ്ങളെ കരക്കടിയാൻ കാരണമാകുന്നതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു.